നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിന്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. തിരിച്ച് ബോംബെയിൽ അമ്മുവിനെ ബെറ്റി കൊണ്ടുപോകാൻ തീരുമാനിച്ചു. തോമസ് നേരത്തെ തിരിച്ചെത്തി അമ്മുവിന്റെ ഫ്ലാറ്റ് ഒഴിച്ച് സാധനങ്ങൾ അവരുടെ വീട്ടിലേക്ക് മാറ്റി. ഉള്ള സാഹചര്യത്തിൽ അവളെയും അവിടെ താമസിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു. തോമസിന്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് 2 ചെറിയ മുറികളുള്ള ഫ്ലാറ്റാണ് എടുത്തിരുന്നത്. അമ്മ 6 മാസം മുമ്പാണ് മരിച്ചത്. അതുകൊണ്ട് അമ്മുവിന് തൽക്കാലം അവിടെ കിടക്കാനുള്ള സ്ഥലമുണ്ട്. ബെറ്റിയും അമ്മുവും ഫ്ലാറ്റിലെത്തി. ബെറ്റിയുടെ ബലത്തിൽ അമ്മു കുറച്ച് സമാധാനം കൈവരിച്ചതുപോലെയായി. അമ്മു പതിയെ അടുക്കളയിൽ ബെറ്റിയെ സഹായിക്കാൻ തുടങ്ങി. ജോലിക്ക് ബെറ്റിക്കൊപ്പം പോകാനും തയ്യാറായി. ആശുപത്രിയിലും എല്ലാവരും അമ്മുവിനെ കരുതലോടെ സ്നേഹിച്ചു. 6 മാസം കഴിഞ്ഞപ്പോൾ അമ്മു ജോലിയിൽ മുഴുകി ജീവിതം സമാധാനത്തോടെ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. രാത്രി 3 പേരും കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മു ചോദിച്ചു, ബെറ്റിക്കും തോമസിനും എന്നോട് സ്നേഹവും കരുതലും ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എങ്കിലും നിങ്ങളുടെ സ്വകാര്യത ഞാൻ നശിപ്പിക്കുന്നോ എന്നെനിക്കൊരു കുറ്റബോധം. ഞാൻ വല്ല PGയും നോക്കട്ടെ. ഇത് കേട്ട് തോമസും ബെറ്റിയും ദേഷ്യപ്പെട്ടു. ഞങ്ങളുടെ ഒരു സഹോദരിയായിട്ടാണ് ഞങ്ങൾ നിന്നെ കാണുന്നത്. സഹോദരിക്കൊരു പ്രശ്നം വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നുവോ അതേ ചെയ്യുന്നുള്ളൂ. നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പൊയ്ക്കോ. ഇത് കേട്ട് അമ്മു ബെറ്റിയെ കെട്ടിപ്പിടിച്ച് തേങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞ് അമ്മു ഡ്യൂട്ടിയിലിരുന്നപ്പോൾ നവി മുംബൈയിൽ ഒരു 15 നിലകളുള്ളൊരു ഫ്ലാറ്റ് സമുച്ചയത്തിന്റെ മുകളിലത്തെ നിലയിൽ ഷോർട്ട് സർക്യൂട്ട് കൊണ്ട് തീ പിടിച്ചു. ആളുകൾ നിലവിളിച്ചോടുന്നതിനിടയിൽ കെട്ടിടവും ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. പോലീസും എയർഫോഴ്സും എല്ലാം എത്തുമ്പോഴേക്കും കെട്ടിടം തകർന്ന് കുറേ പേർ മരണമടഞ്ഞു. ഗുരുതര പരിക്കുകളോടും ആയി കുറേ പേർ ആശുപത്രിയിലെത്തി. അവരെയും വഹിച്ചുകൊണ്ടുള്ള സൈറൺ മുഴക്കിയുള്ള ആംബുലൻസുകൾ തുരുതുരാ ആശുപത്രിയിൽ വന്നുകൊണ്ടേയിരുന്നു. അന്ന് പകൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അമ്മു തന്റെ ജോലി സമയം കഴിഞ്ഞ് രാത്രി മുഴുവൻ അത്യാസന്ന നിലയിൽ കിടന്നിരുന്ന രോഗികൾക്കിടയിലായിരുന്നു. കൊണ്ടുവരുന്ന രോഗികളുടെ പരിക്കുകളുടെ തീവ്രത അനുസരിച്ച് ആവശ്യാനുസരണം രോഗികളെ അത്യാഹിത വിഭാഗത്തിൽ എത്തിക്കുന്നതിനും അമ്മു ഓരോരുത്തരുടെ കൂടെ നിന്നു. രക്തസ്രാവം, പൊള്ളൽ, മുറിവുകൾ തുടങ്ങിയവ ഉള്ളവരുടെ ആരോഗ്യനില നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. IV fluid, oxygen support, മരുന്നുകൾ കൊടുക്കുക, മുറിവുകൾ വൃത്തിയാക്കുക, തുന്നിക്കെട്ടുക തുടങ്ങി ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് അനുസരിച്ച് ഓരോന്നും ചെയ്തുകൊണ്ടേയിരുന്നു. നേരം പുലർന്നും അത് ചെയ്ത് ഡ്യൂട്ടിയിൽ കയറി. അമ്മു ഇതിനിടയിൽ മരണം സംഭവിച്ചവരുടെ ബന്ധുക്കൾക്ക് വേണ്ട മാനസിക പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഡോക്ടർമാരില്ലാത്ത അവസ്ഥയിൽ പോലും അടിയന്തരമായി pharmacy, lab, radiology, ICU എന്നിവരുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്തുകൊണ്ടേയിരുന്നു. ഭക്ഷണവും വെള്ളവും വേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കുക, കിടക്കാൻ സ്ഥലം കിട്ടാത്തവർക്ക് അടിയന്തരമായി സംവിധാനം ഏർപ്പെടുത്തുക, കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും പ്രത്യേക പരിഗണന കൊടുക്കുക തുടങ്ങി മൾട്ടി ടാസ്കിംഗ് ഒരേ സമയം ചെയ്ത് അമ്മു എല്ലാവരുടെയും പ്രശംസയ്ക്ക് പാത്രമായി. സത്യത്തിൽ ഒരാഴ്ച കഴിഞ്ഞാണ് അമ്മു ഫ്ലാറ്റിൽ തിരിച്ചു പോയത് പോലും. അത്രയ്ക്ക് നിസ്വാർത്ഥ സേവനമാണ് അമ്മു നടത്തിയത്. ഇതൊക്കെ കണ്ട് ബെറ്റിയും തോമസും അമ്മുവിൻ്റെ ആരോഗ്യം സൂക്ഷിക്കണമെന്ന് സ്നേഹത്തോടെ ഉപദേശിച്ചു. ഈ സംഭവത്തോടെ ആശുപത്രിയിൽ അമ്മുവിന് വലിയ പേരായി. ഇതൊന്നും ആലോചിച്ചോ ആഗ്രഹിച്ചോ ഒന്നുമല്ല അമ്മു ചെയ്തത്. നേഴ്സ് എന്ന ജോലിയുടെ കാരുണ്യവും സ്നേഹവും സേവനവും യഥാർത്ഥമായി അമ്മു എല്ലാവർക്കും പകർന്നു കൊടുത്തു എന്നേ ഉള്ളൂ. ഇതിൻ്റെ പേരിൽ ആശുപത്രി മാനേജ്മെൻറ്റ് അമ്മുവിനെ പ്രത്യേകം ആദരിക്കുകയും ചെയ്തു. വീണ്ടും ജീവിതം ഏകാന്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ബെറ്റിയും തോമസും അമ്മുവിന് എപ്പോഴും താങ്ങായി നിന്നു. ഒരു ദിവസം ബെറ്റി കാനഡ, ഓസ്ട്രേലിയ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ നേഴ്സുമാർക്ക് അവസരമുണ്ടെന്നും നമുക്ക് അപ്ലൈ ചെയ്താലോ എന്നും അമ്മുവിനോട് ചോദിച്ചു. അമ്മു പറഞ്ഞു, ബെറ്റി, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അതാണ് എൻ്റെ സന്തോഷം. നമുക്ക് എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. അങ്ങനെ തോമസും ബെറ്റിയും അമ്മുവും ഓസ്ട്രേലിയയ്ക്ക് പോകാൻ വേണ്ടി അപ്ലൈ ചെയ്യാൻ തീരുമാനിച്ചു. അതിനായി ഒരു ഏജൻറ്റിനെ അവർ ഏർപ്പാട് ചെയ്തു. മാസങ്ങൾ കഴിഞ്ഞെങ്കിലും ഒരു വിവരവുമില്ലായിരുന്നു. വീണ്ടും മനുവുമായുള്ള ബോംബെ ജീവിതം ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് മുന്നോട്ട് പോയി. ഇടയ്ക്ക് വീട്ടിൽ നിന്ന് ചേട്ടൻ്റെയും ചേച്ചിമാരുടെയും ഫോൺ വിളികളൊക്കെ വരാറുണ്ട്. എല്ലാവർക്കും അമ്മുവിനെക്കുറിച്ച് മാത്രമായിരുന്നു വിഷമം. കുറേ നാളുകളായി ബെറ്റിയും തോമസും കുഞ്ഞുങ്ങളാകാത്തതിൻ്റെ വിഷമത്തിലിരിക്കുകയായിരുന്നു. അപ്പോളോ ആശുപത്രിയിൽ തന്നെയുള്ള ഒരു ഗൈനക്കോളജിസ്റ്റിനെ അവർ കാണുന്നുമുണ്ടായിരുന്നു. ചികിത്സകൾക്കും പ്രാർത്ഥനകൾക്കും എല്ലാം ഒടുവിൽ അവർ ഗർഭിണിയായി. 2 മാസങ്ങൾക്ക് മുമ്പാണ് ആ സന്തോഷം അവർക്ക് കിട്ടിയത്. ബെറ്റി ഇപ്പോൾ ഗർഭിണിയാണ്. ഡോക്ടർ പറയുന്നതിനനുസരിച്ച് വിശ്രമവും മെഡിസിനും ഒക്കെ എടുക്കാൻ തുടങ്ങി. തൽക്കാലം ജോലിക്ക് പോകാതെ ലീവ് എടുക്കാൻ തീരുമാനിച്ചു. അമ്മുവാണിപ്പോൾ ബെറ്റിയെ ശുശ്രൂഷിക്കുന്നത് മുഴുവൻ. വീട്ടുജോലികൾ ചെയ്യുന്നതും എല്ലാം അമ്മുവാണ്. അമ്മു ഉള്ളത് ബെറ്റിക്ക് വലിയ ആശ്വാസമായി. ജോലിയുടെ തിരക്കുകളും ബെറ്റിയുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ഒരു ദിവസം ഏജൻറ്റ് വിളിച്ചു. അമ്മുവിന് നല്ല സ്കോർ ഉള്ളതുകൊണ്ട് മറ്റു പോയിൻറ്റ്സും കൂടുതൽ ഉള്ളതുകൊണ്ടും PR ശരിയായിട്ടുണ്ട്. പോകാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊള്ളാൻ ഏജൻറ്റ് പറഞ്ഞു. അമ്മു ബെറ്റിയോട് വിവരം പറഞ്ഞപ്പോൾ, ഞാൻ സന്തോഷവതിയാണ്, നീ പോകാനുള്ള കാര്യങ്ങൾ നോക്കിക്കോളൂ അമ്മു എന്ന് പറഞ്ഞപ്പോൾ ബെറ്റി, നീ എന്താണീ പറയുന്നത്? നിൻ്റെ പ്രസവം കഴിഞ്ഞേ ഞാൻ എങ്ങോട്ടും പോകൂ, എന്നെ നിർബന്ധിക്കുകയേ വേണ്ട എന്ന് അവൾ പറഞ്ഞു. ബെറ്റിയും തോമസും എത്ര പറഞ്ഞിട്ടും അവൾ കൂട്ടാക്കിയില്ല. ദിവസങ്ങൾ പോകവേ ബെറ്റിക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. വളരെ ശ്രദ്ധയോട് ബെറ്റിയെ അമ്മു പരിചരിച്ചു. സത്യത്തിൽ തോമസിനും ഒന്നും അറിയേണ്ടി വന്നില്ല. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അവളെ നേരത്തെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. സിസേറിയൻ ചെയ്ത് ആരോഗ്യമുള്ളൊരു മകളെ പുറത്തെടുത്തു.
അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ വീട്ടിൽ തിരിച്ചെത്തി. ഒരു മാസം പിന്നെയും അമ്മു കുഞ്ഞിനു വേണ്ട ശുശ്രൂഷ ചെയ്തു. ബെറ്റിക്കെല്ലാം സ്വന്തമായി മാനേജ് ചെയ്യാറായപ്പോൾ അമ്മു ഏജൻറ്റുമായി കാര്യങ്ങൾ നീങ്ങാൻ തുടങ്ങി. അങ്ങനെ ബെറ്റിയുടെ ബോംബെ ജീവിതം അവസാനിച്ചു. ബെറ്റിയും തോമസും അവൾ പോകാനിറങ്ങുമ്പോൾ നിയന്ത്രണം വിട്ട് വിതുമ്പി. എൻ്റെ ജീവിതം എന്നെന്നും നിങ്ങൾ രണ്ടുപേരോടും കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അമ്മു ബെറ്റിയെ കെട്ടിപ്പിടിച്ചു. തോമസും ബെറ്റിയും മോളും കൂടി അമ്മുവിനെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടു. ആ രാത്രി അമ്മു ഓസ്ട്രേലിയയിലെ മെൽബണിലേക്ക് പറന്നു. എൻ്റെ വിവരണം ഇഷ്ടമായല്ലോ? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.